നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഏറ്റവും കൂടുതൽ യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത് air_india തന്നെയാണ്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നുള്ള യാത്രക്കാർ. സർവീസുകൾ വെട്ടിച്ചുരുക്കിയ പിന്നാലെ air_indiaയുടെ വിമാന സർവീസുകളിൽ മാറ്റം വരുത്തിയതായുള്ള മുന്നറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ഈ മാസം പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ മസ്കത്തിൽ നിന്നും കണ്ണൂർ, കൊച്ചി സെക്ടറുകളിലേക്കുള്ള വിമാന സർവീസുകളിലാണ് air_india എക്സ്പ്രസ് മാറ്റം വരുത്തിയിരിക്കുന്നത്. ജനുവരി പതിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് മസ്കത്തിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചിയിലെത്തും. കൊച്ചിയിൽ നിന്നും രാവിലെ പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് മസ്കത്തിൽ തിരിച്ചെത്തും. ജനുവരി പതിനഞ്ചിന് രാവിലെ ഏഴ് ഇരുപതിന് മസ്കത്തിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം പന്ത്രണ്ട് പത്തിന് കണ്ണൂരിൽ എത്തും. കണ്ണൂരിൽ നിന്നും തിരിച്ച് പുലർച്ചെ നാല് ഇരുപതിന് പുറപ്പെടുന്ന വിമാനം ഒമാൻ സമയം ആറ് ഇരുപതിന് മസ്കറ്റിലെത്തും. air_india എക്സ്പ്രസ് അധികൃതർ തന്നെയാണ് സർവീസുകളിലെ മാറ്റം വരുത്തിയ കാര്യം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ കുവൈത്തിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള air_india എക്സ്പ്രസ് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാക്കി വെട്ടിച്ചുരുക്കുകയാണ് അധികൃതർ. ഞായർ, ചൊവ്വ ദിവസങ്ങളിലായി രണ്ട് സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഇപ്പോൾ ഒരു ദിവസം മാത്രമാക്കി ചുരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തിരക്കുള്ള കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ ഇപ്പോൾ അഞ്ച് ഷെഡ്യൂൾ ആണ് ഉള്ളത്. അത് നിലവിൽ തുടരും. ബുധൻ, വെള്ളി ഒഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. ക്രിസ്തുമസ്, ന്യൂ ഇയർ തിരക്ക് പ്രമാണിച്ചുണ്ടായിരുന്ന തിരക്കൊക്കെ ഇപ്പോൾ നന്നേ കുറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്ക് മുപ്പത്തിയേഴ് ദിനാർ ആയിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് നാൽപ്പത്തി മൂന്ന് ദിനാറും ആയിട്ടുണ്ട്. കൂടാതെ ഫെബ്രുവരി പതിനാല് വരെ യാത്ര ചെയ്യുന്നവർക്ക് ബാഗേജ് നിരക്കും കൂട്ടിയിട്ടുണ്ട്. ബാഗേജ് മുപ്പത് കിലോയിൽ നിന്ന് നാൽപ്പത് കിലോയാണ് ആക്കിയിരിക്കുന്നത്. വിമാന ഷെഡ്യൂൾ കുറയ്ക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. air_india എക്സ്പ്രസ് വൈകി ഓടുന്നത് ഇപ്പോൾ സ്ഥിരം സംഭവം ആയിരിക്കുകയാണ്. കോഴിക്കോട്ടേക്കുള്ള air_india എക്സ്പ്രസ് കഴിഞ്ഞ ദിവസവും വൈകിയാണ് യാത്ര പുറപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ഈ വിമാനം ഒന്നര മണിക്കൂറിലേറെ വൈകിയാണ് പുറപ്പെട്ടത്. കൂടാതെ air_india എക്സ്പ്രസിന്റെ കണ്ണൂർ, കോഴിക്കോട് ഷെഡ്യൂളുകളാണ് എപ്പോഴും പ്രശ്നത്തിലാകുന്നത്. ഈ സ്ഥലങ്ങളിൽ നിന്നുള്ള air_india എക്സ്പ്രസ് മിക്ക ദിവസങ്ങളിലും വൈകിയാണ് പുറപ്പെടുന്നത്. പലപ്പോഴും യാത്രക്കാർ മണിക്കൂറുകളോളം വിമാനത്താവളങ്ങളിൽ ഇരിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. കൂടാതെ വിമാനങ്ങൾ പലപ്പോഴും തിരിച്ചുവിടുന്നതും വലിയ പ്രശ്നങ്ങളാണ് യാത്രക്കാർക്ക് ഉണ്ടാക്കുന്നത്. വിമാനം വൈകുന്നത് പ്രശ്നമായി ഇരിക്കുമ്പോഴാണ് ആഴ്ചയിലെ രണ്ട് സർവീസ് ഒറ്റ ദിവസമാക്കി കുറച്ചിരിക്കുന്ന ഈ നടപടി. കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ഇതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.